ഇൻഡിഗോ വിമാനത്തിൽ വിളമ്പിയ സാൻഡ്വിച്ചിൽ നിന്ന് ജീവനുള്ള പുഴുവിനെ കണ്ടെത്തിയ സംഭവത്തിൽ ഇടപെട്ട് Food Safety and Standard Authority of India. വാർത്തകൾക്ക് പിന്നാലെ എഫ് എസ് എസ് എ ഐക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. വിമാനത്തിലെ യാത്രക്കാർക്ക് നൽകിയ ഭക്ഷണം സുരക്ഷിതമല്ലെന്നും വിശദീകരണം വേണമെന്നും നോട്ടീസിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തൊമ്പതിനാണ് ഇൻഡിഗോ വിമാനത്തിൽ യാത്രക്കാർക്ക് നൽകിയ ചിക്കൻ സാൻഡ്വിച്ചിൽ നിന്നും ജീവനുള്ള പുഴുവിനെ കണ്ടെത്തിയത്. യാത്രക്കാരി സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് സംഭവം പുറം ലോകം അറിഞ്ഞത്. ഡൽഹിയിൽ നിന്നും മുംബൈയിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിലെ യാത്രക്കാരിക്കാണ് ദുരനുഭവമുണ്ടായത്. സാൻഡ്വിച്ചിൽ നിന്ന് പുഴുവിനെ ലഭിച്ചെന്ന് ഫ്ലൈറ്റ് അറ്റൻഡന്റിനെ അറിയിച്ചിട്ടും മറ്റ് യാത്രക്കാർക്ക് അതേ സാൻഡ്വിച്ച് വിളമ്പുന്നത് തുടർന്നുവെന്നും യുവതി പറയുന്നു. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്നു. ആർക്കെങ്കിലും അണുബാധയുണ്ടായാൽ എന്തു ചെയ്യുമായിരുന്നു? വിമാനത്തിൽ പരിഭ്രാന്തി സൃഷ്ടിക്കേണ്ട എന്ന് കരുതിയാണ് താനപ്പോൾ പരസ്യമായി പ്രതികരിക്കാതെ ജീവനക്കാരോട് പറഞ്ഞത്. എന്നാൽ സാൻഡ്വിച്ചിന് ഗുണനിലവാരമില്ല എന്ന കാര്യം മറ്റ് യാത്രക്കാരോട് പറയാൻ വിമാന ജീവനക്കാർ തയ്യാറായില്ല. പകരം ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തും എന്നാണ് ജീവനക്കാരി പറഞ്ഞതെന്ന് യുവതി ആരോപിച്ചു. ആരോഗ്യപ്രവർത്തകയായ യുവതി പുഴുവരിക്കുന്ന സാൻഡ്വിച്ചിന്റെ വീഡിയോ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തതോടെ ഇൻഡിഗോയ്ക്കെതിരെ വലിയ വിമർശനം ഉയർന്നു. സംഭവം വിവാദമായതോടെ ഇൻഡിഗോ എയർലൈൻസ് യുവതിയോട് മാപ്പ് പറഞ്ഞിരുന്നു. ഈ സംഭവത്തിൽ സമഗ്രമായ പരിശോധന നടത്തുമെന്നും ഉചിതമായ തിരുത്തൽ നടപടികൾ ഉൾക്കൊള്ളുന്നുവെന്നും ഉറപ്പാക്കുമെന്നും ഇൻഡിഗോ അധികൃതർ അറിയിച്ചു. News desk Youtalk.